പിജെ ജോസഫ് ഒന്നും നേടിയില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിജെ ജോസഫ് ആഗ്രഹിച്ചത് കോട്ടയത്ത് മത്സരിക്കുക, കോട്ടയത്തല്ലെങ്കിൽ ഇടുക്കിയിൽ മത്സരിക്കുക എന്നുള്ളതായിരുന്നു. കോട്ടയമാണ്. പക്ഷെ മാണി പറഞ്ഞു അത് മാണിയുടെ തട്ടകമാണ്. മാണി മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത് മാണിയുടെ ആൾക്കാരെ അവിടെ മത്സരിപ്പിക്കാനാണ്, കെ എം മാണിയുടെ. പക്ഷെ പിജെ ജോസഫ് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുകയും തനിക്ക് മത്സരിച്ചേ മതിയാകൂ എന്ന് പിജെ ജോസഫ് പറയുകയും ചെയ്യുമ്പോൾ അവിടെ പിജെ ജോസഫിന് സീറ്റ് കിട്ടിയില്ല എങ്കിൽ കൂടിയും പിജെ ജോസഫ് വെട്ടിയെറിഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട പേര് കെ എം മാണിയും ജോസ് കെ മാണിയും അവരുടെ ഹൃദയത്തിൽ സൂക്ഷിച്ച പേരാണ്. കെ എം മാണിയും ജോസ് കെ മാണിയും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം സീറ്റിൽ മത്സരിപ്പിക്കാൻ ഉറച്ചിരുന്ന പേര്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ട് എങ്കിൽ അവിടെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മാണി എവിടെയായാലും, UDF-ലാകട്ടെ LDF-ലാകട്ടെ, മാണി കേരള കോൺഗ്രസ് എമ്മിന്റെ സീറ്റാണ് കോട്ടയമെങ്കിൽ അവിടെ മത്സരിക്കാൻ ഒരേ ഒരു പേര് കെ എം മാണിയും ജോസ് കെ മാണിയും ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു. അത് ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ കെ മാണി, നിഷ ജോസ് കെ മാണിയുടെ പേരാണ്. അങ്ങനെ ജോസ് കെ മാണിയുടെ ഭാര്യയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചുറപ്പിച്ച് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ വേണ്ടി എല്ലാ തന്ത്രങ്ങളും കെ എം മാണി ഉരുത്തിരിയിച്ചു കൊണ്ടുവന്നു, ജോസ് കെ മാണി ഉരുത്തിരിയിച്ചു കൊണ്ടുവന്നു. എല്ലാം സർവസജ്ജം പ്രഖ്യാപനത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഘട്ടത്തിലാണ് ഇടുത്തി പോലെ പിജെ ജോസഫിന്റെ നിലപാട് വരുന്നത്. കോട്ടയം സീറ്റിൽ തനിക്ക് മത്സരിക്കണം. ഈ അവശേഷിക്കുന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ സീറ്റ്, ഒരു സീറ്റുണ്ട് എങ്കിൽ അവിടെ തനിക്ക് മത്സരിക്കണം, താനാണ് സ്ഥാനാർത്ഥി. രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകാൻ തീരുമാനിച്ച പിജെ ജോസഫ്, ഇനി താൻ സജീവ രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് പരസ്യമായി പ്രതികരണം നടത്തിയ പിജെ ജോസഫ് സ്ഥാനമോഹിയായി അവതരിച്ചു. കോട്ടയം സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അവിടെ അദ്ദേഹം വ്യക്തമായി പറഞ്ഞത് കെ എം മാണിക്ക് രാജ്യസഭാ സീറ്റ് ലഭിച്ചുവെങ്കിൽ അത് ജോസഫ് വിഭാഗത്തിന് ലയനത്തിന്റെ മാനദണ്ഡമായി ലോക്സഭാ സീറ്റ് ലഭിക്കണം. കെ എം മാണിക്ക് ലോക്സഭാ സീറ്റാണെങ്കിൽ പി ജെ ജോസഫിന് രാജ്യസഭാ സീറ്റ് ലഭിക്കണം. പക്ഷെ രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് കൊടുത്തു. സ്വാഭാവികമായും ലോക്സഭാ സീറ്റ് തനിക്ക് വേണം എന്ന് പിജെ ജോസഫ് പറഞ്ഞു. പി ജെ ജോസഫിനല്ലാതെ പി ജെ ജോസഫിൻ വിഭാഗത്തിൽ മറ്റാർക്കു വേണ്ടിയായി സീറ്റ് ചോദിച്ചാലും കെ എം മാണിയെ പ്രതിരോധത്തിലാക്കാൻ കഴിയില്ല എന്ന് ജോസഫിനറിയാം. ജോസഫ് അതുകൊണ്ട് പറഞ്ഞു, തനിക്ക് തന്നെ സീറ്റ് വേണം. ജോസഫിന് സീറ്റ് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടിയും ജോസഫ് അവിടെ നേടിയത് നിഷ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിത്വം മരവിപ്പിക്കാൻ കെ എം മാണിക്ക് പ്രേരണയായി എന്നുള്ളതാണ്. അവിടെ ജോസഫ് ഉയർത്തിയ വിവാദവും ചോദ്യവും വിമർശനവും ഒറ്റ ചോദ്യത്തിലാണ്. കെ എം മാണി, കേരള കോൺഗ്രസ് മാണി വിഭാഗം കെ എം മാണിയുടെ കുടുംബ സ്വത്താണ്. കെ എം മാണിയുടെ കുടുംബത്തിന് മത്സരിക്കാനുള്ളതാണോ ഈ സീറ്റുകളെല്ലാം?
കെ എം മാണിക്ക് മത്സരിക്കണം, കെ എം മാണിയുടെ മകന് മത്സരിക്കണം, കെ എം മാണിയുടെ മകന്റെ ഭാര്യയ്ക്ക് മത്സരിക്കണം. പിന്നെ എന്തിനാണ് മറ്റുള്ള നേതാക്കൾ? എത്രയോ പരിണിതപ്രജ്ഞരായ നേതാക്കൾ കേരള കോൺഗ്രസ് എമ്മിലുണ്ട്. ഏറ്റവും മുതിർന്ന പാരമ്പര്യമുള്ള നേതാക്കൾ. അവരെല്ലാം കാഴ്ചക്കാരായി നിന്നുകൊണ്ട് അവർക്കൊക്കെ പോസ്റ്റ് ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും മാത്രമാണോ അവരുടെ ജോലി? എപ്പോഴും കെ എം മാണിക്ക് മത്സരിച്ചാൽ മതിയോ, ജോസ് കെ മാണിക്ക് മത്സരിച്ചാൽ മതിയോ, കൂടി വന്നാൽ ജോസ് കെ മാണിയുടെ ഭാര്യയ്ക്ക് മത്സരിച്ചാൽ മതിയോ, ജോസ് കെ മാണിയുടെ കുടുംബ സ്വത്താണോ ഈ സീറ്റുകളെല്ലാം എന്ന ചോദ്യം പിജെ ജോസഫ് ഉയർത്തി. ലയനം നടത്തിയപ്പോൾ തങ്ങൾക്ക് അർഹതപ്പെട്ടത് ലഭിക്കണം, തങ്ങൾക്ക് ഇതുവരെ അർഹതപ്പെട്ടത് ലഭിച്ചില്ല, ലയനം അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ കൊണ്ടുവരണം, തങ്ങളും ഈ പാർട്ടിയാണ് എങ്കിൽ തങ്ങൾക്കും സീറ്റ് വേണം എന്ന് പിജെ ജോസഫ് പറഞ്ഞതോടൊപ്പം പിജെ ജോസഫ് ഉയർത്തിയ ചോദ്യം നിങ്ങളുടെ കുടുംബ സ്വത്താണ്. ആ ചോദ്യം കെ എം മാണിയുടെ നെഞ്ചിൽ തറയ്ക്കുമ്പോൾ ആ നെഞ്ചിൽ കെ എം മാണി സൂക്ഷിച്ചു വെച്ചിരുന്ന 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിഷ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിത്വം അദ്ദേഹത്തിന് മരവിപ്പിക്കേണ്ടി വന്നു. മറ്റൊരു പാർട്ടി നേതാവിനെ 2019 കോട്ടയത്ത് മത്സരിപ്പിക്കേണ്ടി വന്നു. പിജെ ജോസഫ് ഉയർത്തിയ വിമത ശബ്ദം, പിജെ ജോസഫ് ഉയർത്തിയ അവകാശവാദം, അത് പിജെ ജോസഫിനൊന്നും നേടാനായില്ല, പിജെ ജോസഫിന്റെ അനുയായികൾക്കും നേടാനായില്ല. പക്ഷേ പിജെ ജോസഫ് ഉയർത്തിയ ചോദ്യം ചെന്നു തറച്ചത് കെ എം മാണിയുടെ നടുനെഞ്ചിലേക്കാണ്, ജോസ് കെ മാണിയുടെ നടുനെഞ്ചിലേക്കാണ്. ആ അസ്ത്രം ചിന്നിച്ചിതറിപ്പിച്ചത് നിഷ ജോസ് കെ മാണി എന്ന കോട്ടയത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അത് ചിന്നിച്ചിതറുകയും പിജെ ജോസഫ് ഉയർത്തിയ ആ വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് ജോസ് കെ മാണിക്കും കെ എം മാണിക്കും ഒരു മുതിർന്ന നേതാവിനെ തന്നെ കോട്ടയത്ത് മത്സരിപ്പിക്കേണ്ടിയും വന്നു.